യെലഹങ്ക ബുൾഡോസർ രാജിൽ കുടിയൊഴിപ്പിച്ചവർ കൊഴിഞ്ഞു പോകാനുള്ള സമയം നീട്ടി നൽകി Karnataka സർക്കാർ. രാവിലെ 10 മണിക്ക് മുൻപ് ഒഴിഞ്ഞു പോകാനായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം. താമസക്കാരുടെ രേഖകൾ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. വീട് നൽകുന്നതിന് വേണ്ടിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ രേഖകളുള്ളവർക്ക് വീട് എന്നതാണല്ലോ ഇപ്പോൾ സർക്കാർ പറയുന്നത്. എന്ത് രേഖകളൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്? രേഖകളില്ലാതെ കഴിയുന്നവരുണ്ടാവും, അവരൊക്കെ പുറന്തള്ളപ്പെടും എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതോടൊപ്പം 5 ലക്ഷം രൂപ ഇവർ അങ്ങോട്ട് നൽകണം എന്നുള്ള കാര്യം കൂടി നേരത്തെ അറിഞ്ഞിരുന്നു. അതിന്മേൽ എന്തെങ്കിലും തീരുമാനമാറ്റം ഉണ്ടായിട്ടുണ്ടോ ദീപക്?
സ്മൃതി, ഈ ഫക്കീർ കോളനിയിലും വസീം ലേഔട്ടിലുമൊക്കെയുള്ള 188-ലധികം കുടുംബങ്ങളെ മാറ്റി പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബയ്യപ്പനഹള്ളിയിൽ രാജീവ് ഗാന്ധി ആവാസ് യോജന പദ്ധതിയിൽ വീടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ വീടുകളിലേക്ക് മാറ്റി പാർപ്പിക്കും എന്നുള്ള കാര്യത്തിൽ കൃത്യമായ തീരുമാനം വന്നിട്ടുണ്ട്. നേരത്തെ, അതായത് ഇന്നലെ 5 ലക്ഷം രൂപ നൽകണം എന്നുള്ള രീതിയിലേക്ക് ആദ്യം BBMP കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അത് മാറി ജനറൽ വിഭാഗത്തിനും SC ST വിഭാഗത്തിനുമൊക്കെ കൃത്യമായി സബ്സിഡി നിരക്കിൽ വീടുകൾ നൽകാൻ വേണ്ടി തീരുമാനമാക്കിയിട്ടുണ്ട്. അതായത് 11,20,000 രൂപയാണ് ഒരു ഫ്ളാറ്റിന്റെ വില. ഈ ജനറൽ വിഭാഗത്തിന് 8,70,000 രൂപ സബ്സിഡിയോട് കൂടി നൽകും. ബാക്കി വരുന്ന തുക വായ്പയായി പിന്നീട് തിരികെ അടച്ചാൽ മതി എന്നാണ് ഇപ്പോൾ BBMPയുടെയും ഒപ്പം Karnataka സർക്കാരും പുറത്തുവിട്ടിരിക്കുന്ന വിവരം. അതനുസരിച്ച് ഇപ്പോൾ ഈ ഫക്കീർ കോളനിക്ക് അടുത്തുള്ള സ്കൂളിൽ ഇവിടെ ഇപ്പോൾ അധികൃതർ യോഗം ചേരുകയാണ്. 3 വകുപ്പുകൾ, അതായത് പ്രധാനമായും BBMP, GBA, അതോടൊപ്പം Karnataka റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഈ മേഖലയിലെത്തിയപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിൽ കൃത്യമായി കാര്യങ്ങൾ തീരുമാനിച്ച് ആരൊക്കെയാണ് അർഹരായ ആളുകൾ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജില്ലാ കളക്ടറും ഒപ്പം ഇവിടെയുള്ള യെലഹങ്ക തഹസീൽദാർ ശ്രീയാസ് GS അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ, അതായത് Bengaluru സർക്കാരിന് ഈ ഭൂമി കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ഏറ്റവും 10 മണിക്ക് മുൻപായി ഒഴിഞ്ഞു പോകണമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ എല്ലാവർക്കും, അതായത് ഇവിടെയുള്ള മേഖലകളിലുള്ള കുടുംബങ്ങൾക്ക് എല്ലാവർക്കും ആ സമയം കൊണ്ട് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് സമയം വീണ്ടും നീട്ടി നൽകിയത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 11,20,000 രൂപ വിലയുള്ള ഫ്ളാറ്റുകൾ 5 ലക്ഷം രൂപ Bengaluru നഗരവികസന അതോറിറ്റിയുടെ സബ്സിഡിയുണ്ട്. അതോടൊപ്പം ഇതിനു പുറമെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സബ്സിഡി കൂടിയും ലഭിക്കുന്നതോടുകൂടി ബാക്കി തുക വായ്പയായി നൽകും. പട്ടിക വിഭാഗങ്ങൾക്കും 9,50,000 രൂപയുടെ മൊത്ത സബ്സിഡി ലഭിക്കുന്നത്. അതായത് ഫലത്തിൽ ഇവർക്ക് നേരിട്ട് പണം നൽകേണ്ടി വരില്ല. അതോടൊപ്പം ഈ മേഖലയിൽ എത്ര കുടുംബങ്ങളുണ്ട് എന്നതിനെപ്പറ്റി കൃത്യമായി കണക്കാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ രേഖകൾ പരിശോധിച്ച് ഇവിടെ ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വൈകിട്ടോടുകൂടി ഇവരിവിടെ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ള രീതിയിലാണ് ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നിലപാട്. രാവിലെയാണ് ഈ മേഖലയിലേക്ക് ഉദ്യോഗസ്ഥരും ഒപ്പം അധികൃതരടക്കമുള്ള ആളുകൾ എത്തിയത്. ഏതായാലും യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം കൃത്യമായൊരു വിവരം നമുക്ക് അറിയാൻ കഴിയും. ഇന്നലെ DK Shivakumar ഉൾപ്പെടെയുള്ള Karnataka ഉപമുഖ്യമന്ത്രി ഇവിടെ എത്തി സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷമാണ് വൈകിട്ടോടുകൂടി തീരുമാനം വന്നത്. എന്നാൽ അത് വലിയ ഒരു പ്രതിഷേധമുണ്ടായി. അതായത് 5 ലക്ഷം രൂപ ഒരാൾ ഒരു വീടിന് നൽകണമെന്നായിരുന്നു പ്രാഥമികമായി ആദ്യം വന്ന വിവരം. എന്നാൽ പിന്നീട് വലിയ പ്രതിഷേധത്തിനെ തുടർന്നാണ് അത് ഒഴിവാക്കി പകരം കേന്ദ്ര സംസ്ഥാന സബ്സിഡി അടക്കം നൽകി വീടുകൾ സൗജന്യമായി നൽകുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഏതായാലും.
ശരി ദീപക്.